സർക്കാർ സർവീസിലുള്ള സ്ഥിരം നിയമനം ലഭിച്ചിട്ടുള്ള ഒരു ജീവനക്കാരൻ മരണപ്പെട്ടാൽ അയാളുടെ ആശ്രിതന് തൊഴിൽ കിട്ടുമെന്നുള്ളതാണ്. സമാശ്വാസ തൊഴിൽദാന പദ്ധതി എന്ന പേരിൽ സർക്കാർ ജീവനക്കാരുടെ മേഖലയിലുണ്ടായിരുന്ന ഒരു ആനുകൂല്യമാണ് ഇപ്പോൾ ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത്. മരണപ്പെട്ടാൽ ആശ്രിതർ 13 വയസ്സുള്ള കുട്ടിയുണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ളതാണ്. ഇങ്ങനെയാണോ ഒരു നിയമം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? ഇങ്ങനെയാണോ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്? ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷാമബത്ത കൊടുക്കുന്നില്ല, ശമ്പള പരിഷ്കരണമില്ല, സറണ്ടർ ഇല്ല, വീട് വെക്കാൻ ലോണില്ല, ആരോഗ്യ പരിപാലനമില്ല, മരണപ്പെട്ടു പോയാൽ ആശ്രിതന് ജോലി കിട്ടുമെന്നുള്ളത് അതുകൂടി കവർന്നെടുത്തു. ഒരു മോഡൽ എംപ്ലോയർ എന്ന നിലയിൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? സമസ്ത മേഖലയിലും ഇങ്ങനെയുള്ള ഒരു അരാജകത്വം വിളമ്പുന്ന ഗവൺമെൻറ്റായി സംസ്ഥാനത്ത് മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി ദുരഭിമാനം വെടിയണം. ഈ ചട്ടം ഇവിടെ നടപ്പിലാക്കിയാൽ അപ്പുറത്ത് നടക്കുന്നതിനേക്കാൾ രൂക്ഷമായ സമരം കൈക്കുഞ്ഞുങ്ങളുമായി ഒരുപാട് ആളുകൾ ഇവിടെ അനിശ്ചിതകാല സമരത്തിലുണ്ടാവും.
നമസ്കാരം. ആശ്രിത നിയമനത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നുമെല്ലാം തന്നെ ഉയർന്നു വരുന്നത്. ഇതിനെതിരെ ഇപ്പോൾ പ്രതിപക്ഷ സംഘടനയായ കേരള NGO association ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കേരള NGO association സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ.
നമ്മുടെ സംസ്ഥാനത്ത് സമാശ്വാസ തൊഴിൽദാന പദ്ധതി എന്ന പേരിൽ സർക്കാർ ജീവനക്കാരുടെ മേഖലയിലുണ്ടായിരുന്ന ഒരു ആനുകൂല്യമാണ് ഇപ്പോൾ ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത്. അതായത് സർക്കാർ സർവീസിലുള്ള സ്ഥിരം നിയമനം ലഭിച്ചിട്ടുള്ള ഒരു ജീവനക്കാരൻ മരണപ്പെട്ടാൽ അയാളുടെ ആശ്രിതന് തൊഴിൽ കിട്ടുമെന്നുള്ളതാണ്. അത് ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ പുനീത് കുമാറിൻ്റെ അധ്യക്ഷതയിൽ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ചേർന്നൊരു യോഗത്തിൽ കുറേ കരട് നിർദ്ദേശങ്ങൾ കൊണ്ടുവരികയും അവിടെ സർവീസ് സംഘടനകളെല്ലാം അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ അറിയുന്നത് ഈ ഉപസമിതിയുടെ ഒരു തീരുമാനം, ഉപസമിതി മന്ത്രിസഭാ ഉപസമിതി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പറഞ്ഞു കേൾക്കുന്നത് 13 വയസ്സുള്ള കുട്ടികൾ അനന്തരാവകാശികളായി 13 വയസ്സുള്ള ആശ്രിതൻ മരണപ്പെട്ടാൽ ആശ്രിതർ 13 വയസ്സുള്ള കുട്ടിയുണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടൂ എന്നുള്ളതാണ്. ഇത് വളരെ വിചിത്രമായ ഒരു നിയമമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജീവനക്കാരൻ ഇപ്പോൾ ഫോറസ്റ്റ് വനം വകുപ്പിൽ തന്നെ എത്രയോ പേരാണ് കാട്ടാനയുടെയൊക്കെ ആക്രമണത്തിൽ മരണമടഞ്ഞ് നിയമനത്തിനായി കാത്തു നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൻ്റെ കുട്ടിക്ക് 2 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നിരിക്കട്ടെ, അവിടെ താഴ്ന്ന തസ്തികയിലുള്ള ഒരു ജീവനക്കാരൻ 10ഓ 30ഓ 35ഓ വയസ്സിൽ ജോലി കിട്ടി, 10-20 വർഷം സേവനം ചെയ്യാൻ അവസരം കിട്ടുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദുരന്ത മുഖത്ത് മരണപ്പെട്ടു പോകുന്നു. അയാളുടെ കുട്ടിക്ക് 13 വയസ്സുണ്ടോ എന്ന് പരിശോധിച്ചാണോ സർക്കാർ? ഇങ്ങനെയാണോ ഒരു നിയമം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? ഇങ്ങനെയാണോ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത്? തെക്കും കിഴക്കുമില്ലാതെ എന്തൊക്കെയോ പടച്ചു വിടുകയാണ് സർക്കാർ ഇവിടെ ഇരുന്ന്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷാമബത്ത കൊടുക്കുന്നില്ല, ശമ്പള പരിഷ്കരണമില്ല, സറണ്ടർ ഇല്ല, വീട് വെക്കാൻ ലോണില്ല, ആരോഗ്യ പരിപാലനമില്ല. ഉണ്ടായിരുന്ന തൊഴിൽ മേഖലയിലൊരു സുരക്ഷ ഉണ്ടായിരുന്നതാണ് മരണപ്പെട്ടു പോയാൽ ആശ്രിതന് ജോലി കിട്ടുമെന്നുള്ളത്. അതുകൂടി കവർന്നെടുത്തു. പെൻഷൻ സുരക്ഷയില്ല. അപ്പോൾ പുതുതായി സർവീസിൽ വരുന്ന ആളുകൾ യൂത്തിന് അപേക്ഷിക്കാനും യുവതയ്ക്ക് അഭ്യസ്തവിദ്യരായ ആളുകൾ പബ്ലിക് സർവീസ് കമ്മീഷൻ തന്നെ വിശ്വാസമില്ല. അവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് വൽക്കരണം നടന്നിരിക്കുന്നു. ജോലി കിട്ടുന്ന ആളുകളെയൊക്കെ പറ്റി പുറത്തു വരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും അശാന്തി വിതയ്ക്കുകയാണ്. PSC ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതി മത്സര പരീക്ഷ എഴുതി നിൽക്കുന്ന ആളുകൾ അവർക്ക് ജോലി സുരക്ഷയില്ലാത്ത ഒരു മേഖലയിൽ എന്തിനാണ് വരുന്നത്? എല്ലാവരും രാജ്യം വിട്ടു പോകാൻ ശ്രമിക്കും. ഒരു മോഡൽ എംപ്ലോയർ എന്ന നിലയിൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? മറ്റുള്ള തൊഴിൽ മേഖലയിൽ മാതൃകയാക്കേണ്ട ഈ കേരളത്തിലെ സർക്കാരിനെ മാതൃകയാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ സർക്കാരിന് കൃത്യമായി ശമ്പളം കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ക്ഷാമബത്ത കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചു വെക്കുകയല്ലേ? എന്ത് ജോലി സുരക്ഷയാണ് അവർക്കുള്ളത്? ഒരു സുരക്ഷയും ഇല്ലാതാക്കിയിരിക്കുന്നു. അവിടുത്തെ ഇതിന് കൊണ്ടുവന്നിരുന്ന ശമ്പളത്തിൻ്റെ പരിധി തന്നെ ഒരിക്കലും യോജിക്കാൻ കഴിയുന്നതല്ല. ആ പരിധി എന്ന് പറയുന്നത് ഒരു നിശ്ചിത ഒരു 10ഓ 15ഓ വർഷം സർവീസുള്ള ആളുകൾക്ക് മാത്രം എങ്ങാനും കിട്ടും. അത് കഴിഞ്ഞാൽ ആ പരിധിക്ക് അപ്പുറത്ത് പോവുകയും അയാൾക്കത് ലഭിക്കാതാവുകയും ചെയ്യും. അപ്പോൾ ഗവൺമെൻറ് ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിനാണ് കണ്ണിച്ചോരയില്ലാതെ കൈകാര്യം ചെയ്യുകയാണ്. എല്ലാവരോടും നോ പറയുകയാണ്. ശമ്പളം കൊടുക്കില്ല, ജോലിയില്ല, അവർക്ക് കൂലിയില്ല, മറ്റ് വ്യവസ്ഥകളില്ല, ഒരു ഫ്രിഞ്ച് ബെനിഫിറ്റ്സുമില്ല. കൈയൊഴിഞ്ഞ് സംസാരിക്കുകയാണ്, എല്ലാവരെയും തള്ളുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനില്ല, ആശാവർക്കർമാർക്ക് രക്ഷയില്ല, അംഗനവാടി ടീച്ചേഴ്സിന് രക്ഷയില്ല. അസംഘടിത മേഖലയിലും സംഘടിത മേഖലയിലും തൊഴിൽ മേഖലയിലും ഒന്നും വ്യവസായ രംഗത്ത് കാർഷിക രംഗത്ത് ഒന്നും ഒരു മെച്ചവുമില്ല. പുതുതായിട്ട് ജോലി അന്വേഷിക്കുന്ന തൊഴിലന്വേഷിക്കുന്ന ചെറുപ്പക്കാർ അവർക്ക് പോലുമില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് താറുമാറായി. സമസ്ത മേഖലയിലും ഇങ്ങനെയുള്ള ഒരു അരാജകത്വം വിളമ്പുന്ന ഗവൺമെൻറ്റായി സംസ്ഥാനത്ത് മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി ദുരഭിമാനം വെടിയണം. ഈ ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ തമ്പടിച്ച് കിടക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കണം. ആ ക്യാബിനറ്റ് തീരുമാനം റദ്ദ് ചെയ്യണം. വളരെ മൈൻഡ് അപ്ലൈ ചെയ്ത് ഇതിൻ്റെ കമ്പാഷനേറ്റ് അനുകമ്പാർഹമായി സാഹചര്യം പരിശോധിച്ച് അവർക്ക് നീതി ലഭ്യമാക്കണം. സംസ്ഥാനത്തെ ജീവനക്കാരുടെ മേഖലയിൽ അവർക്ക് ഉണ്ടായിരുന്ന ഒരു തൊഴിൽ സുരക്ഷയുടെ ഭാഗമായി, സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായി ഉണ്ടായിരുന്ന ആശ്രിത നിയമനം, സമാശ്വാസ തൊഴിൽ വാദന പദ്ധതി, അത് മുമ്പുണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകണം. സർക്കാർ മറ്റു കാര്യങ്ങളൊക്കെ ഓപ്ഷൻ അനുസരിച്ച് വല്ലവർക്കും താല്പര്യമുണ്ടെങ്കിൽ എഴുതി കൊടുത്ത് വാങ്ങുന്ന പോലെ അടിച്ചേൽപ്പിക്കുകയാണ്. ജോലിയില്ലാത്ത ഒരു സാഹചര്യം വളരെ കൃത്യമായി ഫ്രെയിം ചെയ്യുകയാണ്. ഒരു ബാധ്യതയും ഏറ്റെടുക്കേണ്ടി വരില്ല എന്ന് വളരെ കൂലങ്കക്ഷമായി ചിന്തിച്ച് അത്തരത്തിലുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയുള്ള ആളുകൾ ഫ്രെയിം ചെയ്ത ഈ ചട്ടം ഒരു കാരണവശാലും ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് അതിനെ നിയമപരിരക്ഷ കൊടുത്ത് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാക്കരുത്. മുഖ്യമന്ത്രി ഇടപെടണം. ഇത് മുളയിലെ നുള്ളിക്കളയണം. ഈ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പുറന്നോട്ട് പോകാത്ത പക്ഷം അതിശക്തമായി ജീവനക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രക്ഷോഭമായി രംഗത്ത് വരും. ഈ ചട്ടം ഇവിടെ നടപ്പിലാക്കിയാൽ അപ്പുറത്ത് നടക്കുന്നതിനേക്കാൾ രൂക്ഷമായ സമരം കൈക്കുഞ്ഞുങ്ങളുമായി ഒരുപാട് ആളുകൾ ഇവിടെ അനിശ്ചിതകാല സമരത്തിലുണ്ടാവും. ഇവിടെ ഈ മരത്തിൻ്റെ മുകളിലൊക്കെ അവർ കയറുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് സർക്കാർ പുറന്നോട്ട് പോകണം.